ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് രഞ്ജിനി ആരാധകരുടെ സപ്പോർട്ട് മനസ്സിലാക്കുന്നത്. തനിക്ക് ഇത്രയധികം സപ്പോർട്ട് ലഭിച്ചതിൽ സന്തോഷവും നന്ദിയും രഞ്ജിനി ഹരിദാസ് ഫേസ്ബുക്ക് ലൈവിൽ പങ്കുവച്ചു.
ഇത്രയും സപ്പോർട്ട് കിട്ടുമ്പോൾ I feel like a winner. I mean, this is the best. എന്തിൽ പങ്കെടുത്താലും I as a person നമ്മളെല്ലാവരും we should give our best. ആ ബെസ്റ്റ് കൊടുത്ത് അഭിമാനത്തോടെ തലയുയർത്തി പുറത്തിറങ്ങി വരുമ്പം you will be a winner. There's no doubt, there's no disappointment. Love the support before you Bigg Boss. പട്ടി ഇഷ്യൂ ഒഴിച്ച് ആ ടൈമിൽ സപ്പോർട്ട് ചെയ്തത് മോശമായി. നമുക്ക് എല്ലാവർക്കും ഓരോ കാര്യങ്ങളും ഓരോ നിലപാടും ഓരോ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ആ എൻ്റെ അഭിപ്രായങ്ങളിൽ എല്ലാം ഇഷ്ടപ്പെടണ്ട, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക, ഇഷ്ടപ്പെടാത്തത് അത് ക്രിട്ടിസൈസ് ചെയ്യുക. നല്ല രീതിയിൽ നല്ല വാക്കുകൾ ഉപയോഗിച്ചാണെങ്കിൽ ബെറ്റർ, ചീത്ത വാക്കാണെങ്കിൽ വായിക്കാം, നോ പ്രോബ്ലം, that's your രീതി. Who will be the winner in my opinion? No opinion at all. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ പോക്ക് കണ്ടിട്ട് ചില കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകാൻ പറ്റിയിട്ടില്ല. ആരെന്തിന് ഇങ്ങനെ എന്താണ് വരുന്നത്. ടെലികാസ്റ്റ് കാണുമ്പോൾ ഞാൻ പറയാം, ആ ടെലികാസ്റ്റ് അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റൂ who will become the winner. ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്നും സംസാരിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്തെങ്കിലും സാധിക്കുമോ? ജസീം, സാധിക്കാം. ജീവിതം എന്ന് പറയുന്നത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പം എവിടെയെങ്കിലും റോട്ടിൽ കാണുകയാണെങ്കിൽ വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും will figure it out. എന്തായാലും നമുക്ക് ബിഗ് ബോസ് ഒക്കെ കഴിയട്ടെ, will do something. Okay, നമുക്ക് ഫിഗർ ഔട്ട് ചെയ്യാം. You are so cute Nimya, please come back as an anchor. Anchor ചെയ്യാൻ ആൾക്കാർ വിളിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി വരും, എൻ്റെ ജോലിയല്ലേ. ഹെയർ കട്ട് ചെയ്തോ, that's good. ആ, thanks for that advice. പേര് ഞാൻ കണ്ടില്ല. Irfana, you are a genuine player. Thank you Hari, thank you so much. ഞാൻ ഈ ബിഗ് ബോസ് കണ്ടതിന് ശേഷം മാത്രമാണ് ചേച്ചിയുടെ ഭയങ്കര ഫാനായത്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം ബിഗ് ബോസ് കണ്ടതിൽ, because fan അല്ലെങ്കിലും എന്നെ അറിയാൻ പറ്റിയല്ലോ. That's fine. പങ്കാനോൾ is okay, secondary. <laughs> We stop watching Bigg Boss is a loser. <laughs> Actually ഞാൻ ഷോയിൽ പറഞ്ഞിരുന്നു Bigg Boss is not a loser. Okay, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഇന്റലിജന്റ് ആയ ഗായാണ്. അയാളെ ഒന്ന് നേരിട്ട് പരിചയപ്പെട്ട ഒരു കല്യാണമൊക്കെ നോക്കായിരുന്നു എന്ന് ഞാനിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ എന്നെ പുറത്താക്കി. അപ്പോൾ അയാൾക്ക് എന്തായാലും എന്നെ വേണ്ട എന്നെനിക്ക് മനസ്സിലായി. <laughs> Thank you Sreechand. What, you are out from Bigg Boss? Aneesh, എന്താ അനീഷ്, അനീഷ് ഒന്നും കാണുന്നില്ലേ? കഴിഞ്ഞ വീക്കെൻഡ് ഞാൻ ഔട്ടായി. Sheeja, I am responding to you. Sorry sorry Sheeja Johnson, I am replying to you. Shiju, Shaiju, you and Sabu Annan are super. എന്തുകൊണ്ടാണ് ചേച്ചി പുറത്തു പോയത് എന്ന് എപ്പോൾ തോന്നുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു വ്യൂവേഴ്സ് ഓഡിയൻസ് പോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ഞാൻ ആ ആഴ്ചയിലെ രണ്ട് പെർഫോമൻസസ് നന്നായിട്ടുണ്ടാവില്ല, വോട്ട് കുറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ ആയിരിക്കണമല്ലോ കാരണം. പിന്നെ ബാക്കിയൊക്കെ I don't know man. അതിൻ്റെ ഡ്രാമയിലേക്ക് അങ്ങനെയൊക്കെ ആലോചിച്ചാണല്ലോ, അതൊക്കെ ആലോചിച്ച് എൻ്റെ ലൈഫ് ഡിപ്രസ്ഡ് ആയി പോകും. ഞാൻ ആ ഡിപ്രഷനിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ലൈഫിൽ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 60 ദിവസം നിന്നല്ലോ, ബിഗ് ഡീൽ. കുറച്ചുകൂടെ നിൽക്കാമായിരുന്നു. ഇറങ്ങി വന്നപ്പം എല്ലാവരും ഞാൻ അതിനകത്ത് തന്നെ ഉണ്ടാവണമായിരുന്നു. സ്ട്രോങ് പ്ലെയർ ആണ്, നന്നായി കളിച്ചു, ടാസ്ക് ഒക്കെ ചെയ്തു, കലപിലയായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഈ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണം, ഈ ചൊറിച്ചിൽ കുറച്ച് കുറയ്ക്കണം എന്നൊക്കെ അതും കേട്ടു. സോ അതും ആ ഫീഡ്ബാക്കും ഞാൻ ഏറ്റുവാങ്ങുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് ചെയ്യാൻ തോന്നിയില്ല. ആ ഷിയാസിനപ്പം ഒന്ന് കൊമ്പ് പൊട്ടിക്കാൻ തോന്നി, പൊട്ടിച്ചു. അത് പിന്നെ എനിക്ക് നെഗറ്റീവായി വന്നാൽ അരെ that's life, no problem. ജീവിതത്തിലെല്ലാം നമുക്ക് എല്ലാവരെയും ഹാപ്പി ആക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഹാപ്പി ആയവർക്ക് ഗ്രേറ്റ്, ഹാപ്പി അല്ലാത്തവർക്ക് സോറി, I do better. എന്തുകൊണ്ടാണ് ചേച്ചി പുറത്തു പോയത്? മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായ വ്യക്തി ബിഗ് ബോസിന് മുന്നേ തന്നെ. ഓ thanks ഡിൽ. അധോലോകത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? സത്യം പറഞ്ഞാൽ ആ വീട്ടിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഏരിയ ആണ് അധോലോകം. കുറെ പുകയിൽ നമ്മൾ മൂടിക്കിടക്കുമെങ്കിലും അധോലോകത്തെ സംഭാഷണങ്ങൾ വളരെ ഇന്റലിജന്റും ഇന്റലക്ച്വലും സൈക്കോളജിക്കലും ആയിരുന്നു. ആ കോൺവെർസേഷൻസ് ബിഗ് ബോസിന് വീട്ടിലേക്ക് നടക്കുമ്പം becomes very Painkili and very boring. അതുകൊണ്ട് തന്നെ എൻ്റെ അധോലോക കൂട്ടുകാരായ സാബു ചേട്ടനും സുരേഷ് ചേട്ടനും I had a blast with them. ഒരു പാട്ട് മ്യൂസിക് സോൺ കൂടിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു മനഃശാസ്ത്രജ്ഞ കോർണർ കൂടിയായി അത് മാറി. It is funny, SS അധോലോകം അല്ലേ? You been missed, come back soon. Thank you Benny. ഒരു സെൽഫി എടുക്കണമെന്ന് ജീവിതാഭിലാഷം. അങ്ങനെ എന്തോ പറയില്ലേ, അതാണ് എനിക്ക് ആച്ചോടാ. നിനക്ക് സെൽഫി എടുക്കണമെങ്കിൽ എടുക്കാടാ, സെൽഫി അല്ലേ. Thank you so much Binu. Future projects, I have got some interesting things coming up, so I need your support. Hi Ranjini. Vinod ഓർക്കുന്നോ കുവൈറ്റിൽ നമ്മളൊരു മാജിക് ചെയ്തിട്ടുണ്ട്. Oh, I remember you Vinod ji. I hope you are happy, all well. Actually Bigg Boss is the loser after you exit. അങ്ങനൊന്നും പറയല്ലേ, ആൾക്കാരെന്ത് പറയും. എന്തിനാണ് ഹിമയെ വീണ്ടും ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത്? അവർ വളരെ വെറുപ്പിക്കലാണ്. സത്യം പറയാം, ഹിമ എന്ന് പറഞ്ഞ വ്യക്തി കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും she's actually a sweet girl inside. പക്ഷെ പുറത്ത് ആ റെപ്രസെൻറ്റേഷൻ അത്രയും നന്നായിട്ട് വരുന്നില്ല. ഒരു പക്ഷേ അവൾ ഉപയോഗിച്ച സ്ട്രാറ്റജി ബാക്ക് ഫയർ ആയിട്ടുണ്ടാവാം. But I personally like her as a person. വീട്ടിന് പുറത്തും she will be a friend of mine, because ഒരു ലെവലിൽ എനിക്ക് ഹിമയോടൊപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ആ വീട്ടിൽ ഞാൻ കണക്ട് ചെയ്ത വ്യക്തികളിൽ വെച്ച് ഒരു ലെവലിലെ, എല്ലാ ലെവലിലും നമുക്ക് എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സാബു ചേട്ടനൊപ്പം വാസ് my best chemistry. അർച്ചനയുടെ കൂടെ ഒരു ലെവലിൽ, ഹിമയുടെ കൂടെ ഒരു ലെവലിൽ I got along with them really well. So അങ്ങനെ നോക്കുകയാണെങ്കിൽ Hima is not a bad person. പിന്നെ അവൾ ആ ഷോന് യൂസ് ചെയ്ത ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ unfortunately she fell for Sabu ചേട്ടൻ. ആ ഒരു അത് ആ ഒരു അപ്രോച്ച് അതായിരിക്കാം ബാക്ക് ഫയർ ആയത്. Any comments about Anoop Chandran stand and views? ഈ വീട്ടിൽ I knew for fact that Anoop ഏട്ടനും സാബു ചേട്ടനും ആയിരിക്കും ഒരു പക്ഷേ നിലപാടുകളുടെ ബേസിസിൽ ഞാനുമായിട്ട് ഏറ്റവും എടറാൻ സാധ്യത. സാബു ചേട്ടൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് മനസ്സിലായി not A problem. അനൂപേട്ടൻ ഒരു ഓർഗാനിക് ജീവിയാണ്, നാട്ടും പുറത്ത് ജീവിക്കുന്ന ആ ശൈലികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം ഞാനും വളരെയധികം ഒരു ട്രഡീഷണലിസ്റ്റ് ആണ്, ഓർഗാനിക് ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും കുറച്ച് വാശിയും കുറച്ച് കുട്ടികളുടെ പോലത്തെ ഇതൊക്കെയുണ്ട് അദ്ദേഹത്തിന്. അത് മനസ്സിലാക്കി. പക്ഷെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ചില സമയത്ത് നമ്മളെല്ലാവരും പോലെ അദ്ദേഹം ഫ്ലിപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് കട്ടക്ക് കട്ട നിന്ന് നമ്മൾ തിരിച്ചു പറഞ്ഞ് അത് കട്ട് ചെയ്തിട്ട് പിന്നെ നോർമലായാൽ മതി. മനസ്സിൽ വെക്കേണ്ട പോലെ ഒരു ഇഷ്യൂ ഒന്നും ഉണ്ടാക്കുന്നൊരു വ്യക്തിയല്ല. നമ്മളെ അങ്ങനെ ഡീപ്പ് ലെവലിൽ ഹേർട്ട് ചെയ്യാൻ അറിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ രീതിയാണത്. നമുക്കൊരോരുത്തർക്കും രീതിയുണ്ടല്ലോ. We cannot be anything more than that. Can you change your hair color into red? Well, I'm going to cut my hair. So, short hair എങ്ങനെ ഉണ്ടാവും എൻ്റെ മുഖത്ത് എന്നാണ് എൻ്റെ അടുത്ത ചോദ്യം. I'm thinking I'll go short because എൻ്റെ മുടി പോയടാ, ചത്തടാ ചത്ത്, <laughs> നോ പോയിന്റ്. സോ ഈ മുടി കട്ട് ചെയ്ത് കളയാതെ വേറെ ഒരു അവസ്ഥയില്ല. നോക്കൂ, കെട്ടി വെക്കേണ്ട അവസ്ഥയാണ്. എൻ്റെ പല്ലിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാലേ, സോ there you go. ഇതിപ്പം ടെമ്പററി ഫിക്സ് ചെയ്ത പല്ലുകളാണ്. സോ 1 2 3 4 ഈ നാലെണ്ണത്തിനാണ് ഡാമേജ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ പൊട്ടിപ്പോയി. ഇത് ടെമ്പററി കോമ്പോസിറ്റ് ആണ്. ഇത് ഫുൾ ആട്ടം. റൂട്ട് കനാലിൻ്റെ ബേസിസിൽ രണ്ടിനും പ്രശ്നമുണ്ട്. സോ ആ ട്രീറ്റ്മെൻറ്റ് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, അത് ലേറ്റ് ആയിപ്പോയി. സോ 4 o'clock ഞാൻ ആ അപ്പോയിൻമെൻറ്റിന് വേണ്ടി പോവും. അപ്പം അത് ഹോപ്പ്ഫുള്ളി ഒരു 1 വീക്കിൽ എൻ്റെ പല്ലുകളൊക്കെ തിരിച്ചു വരുന്നതായിരിക്കും. I am excited about it. Can you change your hair colour? അധോലോകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ലവ് you, ഞങ്ങളെ കാത്തിരിക്കുന്നു. ആ തിരിച്ചു വരവ് കാണാൻ. തിരിച്ചു വരവുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, നമുക്ക് നോക്കാം. അർച്ചന ബാക്ക് ബൈറ്റിംഗ് സാബു. ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ കണ്ടു. എനിക്കൊരു ചെറിയ പേടിയുണ്ട് സാബു ചേട്ടൻ ഒറ്റപ്പെടുമോ ഇല്ലയോ എന്ന്. പക്ഷെ അത് ഗെയിമല്ലേ, നമുക്ക് കാണാന്നേ. ഈ ഗെയിമിന് മുന്നോട്ട് പോകുമ്പം എല്ലാവരും എല്ലാവരുടെ കൂടെയും എല്ലാ പ്രാവശ്യവും നിൽക്കാനൊന്നും പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സംഭവങ്ങളൊക്കെ നടക്കണം. Because ഇപ്പം രണ്ട് ലോബീസായിട്ട് സ്ട്രോങ് ആയിട്ട് വളരുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ ക്യാമ്പ് മാറ്റാൻ നോക്കും, ഒറ്റയ്ക്ക് കളിക്കാൻ ചില ആൾക്കാർ നോക്കും. At the end of the day നന്നായി കളിക്കുന്ന ആരാണോ they should come to the finals അല്ലേ? സോ അതിനു വേണ്ടിയാണ് നിങ്ങളെല്ലാവരും മനസ്സിൽ നോക്കേണ്ടത്. That's what you have to keep in mind. Back biting ഉണ്ടാവും, പക്ഷെ സത്യമായി അവർക്ക് തോന്നിയ കാര്യമാണെങ്കിൽ അത് ബാക്ക് ബൈറ്റിംഗ് അല്ലല്ലോ. ഇപ്പം അർച്ചനയ്ക്ക് തോന്നിയിട്ടുണ്ടാവും ദറ്റ് സാബു ചേട്ടൻ ക്യാപ്റ്റൻസിയിൽ പ്രശ്നം ഉണ്ടാക്കിയതെന്ന്. അയ്യോ, ഇതെങ്ങനെ തിരിച്ചാ? സോ അതുകൊണ്ടായിരിക്കാം അർച്ചന അങ്ങനെ പറഞ്ഞത്. ബഷീക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തോന്നുമല്ലോ. So that's part of the game. ഈ ഇതേ സാബു ചേട്ടനല്ലേ ആദ്യത്തെ ഫ്യൂ ആഴ്ച എന്നെ നോമിനേറ്റ് ചെയ്തതും കാര്യങ്ങൾ പറഞ്ഞതും. സോ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രതികരിക്കൂ, നിങ്ങൾ അതിനനുസരിച്ചുള്ള റിയാക്ഷൻസ് നൽകൂ.